തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷവും മുസ്ലിം ലീഗിനെതിരെ വിമർശനം തുടർന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ജനാധിപത്യത്തെ കശാപ്പു ചെയ്തവരാണ് ലീഗുകാരെന്നാണ് വിമർശനം. ലീഗ് മലപ്പുറം പാർട്ടിയാണെന്നും മലപ്പുറത്തേക്കെല്ലാം ഊറ്റിയെടുത്തുവെന്നും വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചു.
തെരഞ്ഞെടുപ്പ് ഫലത്തിനു പിന്നാലെ മലപ്പുറത്തെ വിവാദ പ്രസംഗത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം ലീഗിനെതിരെ രൂക്ഷമായ ഭാഷയിലാണിന്ന് പ്രതികരിച്ചത്. ലീഗ് മലപ്പുറം പാർട്ടിയെന്നും എല്ലാം മലപ്പുറത്തേക്ക് ഊറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മണി പവറും മസിൽ പവറും കൊണ്ട് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തവരാണ് ലീഗുകാരെന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചു.
മണി പവറും മസിൽ പവറും മാൻ പവറും ഉണ്ട്. ലീഗ് ലീഗ് എന്ന് പറഞ്ഞാൽ ആ മലപ്പുറം പാർട്ടി മലപ്പുറത്തേക്ക് എല്ലാം ഊറ്റിയെടുക്കുക, അവരുടെ സമ്പന്നരെ സഹായിക്കുകയും ചെയ്യുക.
പിന്നാക്ക വിഭാഗത്തിനായി സംസാരിച്ച തന്നെ വർഗീയവാദിയാക്കി തേജോവധം ചെയ്യുകയാണ് ലീഗെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ഒരു മുസ്ലിം വിരോധിയായിട്ട് കണ്ടുകൊണ്ട് എന്നെ വേട്ടയാടാൻ തുടങ്ങുന്നു കൊണ്ടിരിക്കുന്നു ലീഗുകാർ.
അതേസമയം എൽ ഡി എഫിന് തുടർഭരണമുണ്ടാകുമെന്നും വെള്ളാപ്പള്ളി ആവർത്തിച്ചു. കണക്കനുസരിച്ച് അടുത്ത തവണ പിണറായി തന്നെ വരുമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. റിപ്പോർട്ടർ, ആലപ്പുഴ.